വിശംഷയ്ക്ക് സ്ഥിതി ആയിരിക്കട്ടെ സക്രിയ പ്രവാചകന്റെ പുസ്തകം ഒന്നാം ഒന്നാമധ്യായം അനിതാപത്തിന് ആഖ്വാനം ദാരിയൂസിന്റെ രണ്ടാം ഭരണവർഷം എട്ടാം മാസം ഇദോയുടെ പുത്രനായ ബരേകിയായുടെ പുത്രൻ സക്രിയ പ്രവാചകന് കർത്താവിൻ്റെ അടുള്ളപ്പാടുണ്ടായി കർത്താവ് നിങ്ങളുടെ പിതാക്കന്മാരോട് അത്യധികം കോപിച്ചിരിക്കുന്നു അതുകൊണ്ട് നീ അവരോട് പറയുക സൈന്യങ്ങളുടെ കർത്താവ് അല്ലി ചെയ്യുന്നു എൻ്റെ സന്നിധിയിലേക്ക് മടങ്ങി വരുവൻ അപ്പോൾ ഞാനും നിങ്ങളുടെ അടുത്തേക്ക് മടങ്ങി വരും സൈന്യങ്ങളുടെ കർത്താവ് അല്ലി ചെയ്യുന്നു നിങ്ങൾ നിങ്ങളുടെ പിതാക്കന്മാരെ പോലെ ആകരുത് ദുർമാർഗങ്ങളും വ്യാജ പ്രവൃത്തികളും വിട്ടു തിരിയുക എന്ന് പണ്ട് പ്രവാചകന്മാർ അവരോട് പ്രസംഗിച്ചെങ്കിലും അവർ അനുസരിക്കുകയോ എൻ്റെ വാക്ക് ശ്രദ്ധിക്കുകയോ ചെയ്തില്ല എന്ന് കർത്താവ് അല്ലി ചെയ്യുന്നു നിങ്ങളുടെ പിതാക്കന്മാർ അവർ എവിടെ പ്രവാചകന്മാർ അവർ എക്കാലവും ജീവിച്ചിരിക്കുമോ എങ്കിലും എൻ്റെ ദാസന്മാരായ പ്രവാചകന്മാരിലൂടെ ഞാൻ നൽകിയ സന്ദേശവും കൽപ്പനകളും നിങ്ങളുടെ പിതാക്കന്മാരെ പിടികൂടിയില്ലയോ അപ്പോൾ അവർ അനുദപിച്ചു സൈന്യങ്ങളുടെ കർത്താവ് തങ്ങളുടെ പെരുമാറ്റത്തിനും പ്രവൃത്തികൾക്കും അനുസൃതമായി ചെയ്യാൻ ഉറച്ചതുപോലെ തങ്ങളോട് ചെയ്തു എന്ന് അവർ മനസ്സിലാക്കി ദർശനങ്ങൾ കുതിരകൾ ദാരിയൂസിന്റെ രണ്ടാം ഭരണവർഷം പതിനൊന്നാം മാസം ഷേബാദ് മാസം ഇരുപത്തിനാലാം ദിവസം ഇദ്വയുടെ പുത്രനായ ബരേക്കിയായുടെ പുത്രൻ സക്കറിയ പ്രവാചകൻ കർത്താവിൻ്റെ അയുള്ള പാടുണ്ടായി സക്കറിയ പറഞ്ഞു ചുവന്ന കുതിരയുടെ പുറത്ത് സവാരി ചെയ്യുന്ന ഒരുവനെ ഞാൻ രാത്രി ദർശനത്തിൽ കണ്ടു അവനൊരു മലയിടുക്കിൽ കൊഴുന്തു ചെടിയുടെ ഇടയിൽ നിൽക്കുകയായിരുന്നു പിന്നിൽ ചുവപ്പും തവിട്ടും വെളുപ്പും നിറമുള്ള കുതിരകളും ഉണ്ടായിരുന്നു പ്രഭോ എന്താണിത് ഞാൻ ചോദിച്ചു എന്നോട് സംസാരിച്ച ദൈവദൂതൻ പറഞ്ഞു അതെന്താണെന്ന് ഞാൻ മനസ്സിലാക്കി തരാം കൊഴുന്ന് ചെടികൾക്കിടയിൽ നിന്ന് അവൻ മറുപടി പറഞ്ഞു ഭൂമി നിരീക്ഷിക്കാൻ കടത്താവ് വഹിച്ചിരിക്കുന്നവരാണ് ഇവർ കൊഴുന്തു ചെടികൾക്കിടയിൽ നിന്നിരുന്ന ദൈവദൂതനോട് അവർ പറഞ്ഞു ഞങ്ങൾ ഭൂമിയെല്ലാം നടന്നു നോക്കി എല്ലാം ശാന്തം കർത്താവിന്റെ ദൂതൻ പറഞ്ഞു സൈന്യങ്ങളുടെ കർത്താവ് എത്ര കാലം അവിടത്തേക്ക് ജെറുസലേമിനോടും നഗരങ്ങളോടും കരുണ തോന്നാതിരിക്കും എഴുപത് വർഷം അങ്ങ് അവരോട് രോക്ഷം കാട്ടിയല്ലോ എന്നോട് സംസാരിച്ച ദൂതനോട് കർത്താവ് ഉദാരവും ആശ്വാസദായകവുമായ മറുപടി പറഞ്ഞു അപ്പോൾ ദൂതൻ എന്നോട് പറഞ്ഞു വിളിച്ച് പറയുക സൈന്യങ്ങളുടെ കർത്താവ് അല്ലി ചെയ്യുന്നു ജെറുസലേമിനെയും സിയോനെയും പ്രതി ഞാൻ അത്യന്തം അത്യധികം അസഹിഷ്ണുമായിരിക്കുന്നു സ്വസ്ഥത അനുഭവിക്കുന്ന ജനതകളുടെ മേൽ എനിക്ക് ഏറെ കോപമുണ്ട് ഞാൻ എൻ്റെ ജനത്തോട് അല്പം കോപിച്ചപ്പോഴേക്കും അവർ അനർത്ഥം വർദ്ധിപ്പിച്ചു കർത്താവ് അല്ലി ചെയ്യുന്നു ഞാൻ അലവ് തോന്നി ജെറുസ്ലേമിലേക്ക് അവിടെ എൻ്റെ ആലയം പണിയും ജെറുസലേമിൻ്റെ മേൽ അളവ് ചരട് പിടിക്കും സൈന്യങ്ങളുടെ കർത്താവ് അല്ലു ചെയ്യുന്നു വീണ്ടും വിളിച്ചു പറയുക എൻ്റെ നഗരങ്ങൾ വീണ്ടും ഐശ്വര്യപൂർണ്ണമാകും കർത്താവ് വീണ്ടും സിയോനെ ആശ്വസിപ്പിക്കും ജെറുസലേമിന് വീണ്ടും തെരഞ്ഞെടുക്കും സൈന്യങ്ങളുടെ കർത്താവ് അല്ല് ചെയ്യുന്നു കൊമ്പുകൾ ഞാൻ കണ്ണുയർത്തി നോക്കി അതാ നാലു കൊമ്പുകൾ എന്നോട് സംസാരിച്ചു കൊണ്ടിരുന്ന ദൂതനോട് പ്രഭു ഇവയുടെ അർത്ഥം എന്തെന്ന് ഞാൻ ചോദിച്ചു അവൻ മറുപടി പറഞ്ഞു യൂതായെയും ജെറു ഇസ്രായേലിനെയും ജെറുസലേമിനെയും ചിതിരിച്ച് കളഞ്ഞ കൊമ്പുകളാണ് ഇവ പിന്നീട് കർത്താവ് നാല് ലോഹപ്പണിക്കാരെ എനിക്ക് കാണിച്ചു തന്നു അവർ എന്ത് ചെയ്യാൻ പോകുന്നു ഞാൻ ചോദിച്ചു അവിടുന്ന് മറുപടി പറഞ്ഞു യൂതായെ ആരും തല ഉയർ ഉയർത്താത്ത വിധം ചിതറിച്ച കൊമ്പുകളാണിവ ഇവർ വന്നത് അവരെ ഭയപ്പെടുത്താനും യൂദാദേശത്തിനെതിരെ കൊമ്പുയർത്തി അവരെ ചിതറിച്ച ജനതകളുടെ കൊമ്പ് മുറിച്ചുകളയാനും വേണ്ടിയാണ്